ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആട്ടോ കാണിക്കുന്നത്. ഉന്നക്കായ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു പത്തിരുപത്തഞ്ചെണ്ണമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാട്ടോ ചെയ്യുക. അതുകൊണ്ടാണ് ഇങ്ങനെ ടിഷ്യൂ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ചിട്ട് എടുത്ത് പൊരിക്കുക, ആവശ്യത്തിനനുസരിച്ചിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിത് ഒരു കിലോന് ഒരു ഇരുന്നൂറ് ഗ്രാമോളം വരും കേട്ടോ പഴം. നല്ല പഴുത്തതും അല്ല പച്ചയല്ലാത്ത ടൈപ്പ്. അത് ഉപ്പ് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കുക. ഒരു വിസിലായിട്ട് ഞാൻ ഓഫ് ചെയ്യണം കേട്ടോ, ഒരൊറ്റ വിസിൽ മതി കേട്ടോ. ഇതിലേക്ക് ഞാൻ അഞ്ച് കോഴിമുട്ട കേട്ടോ എടുക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നൊരു മെത്തേഡാട്ടോ കാണിക്കുന്നത്. ചില ആൾക്കാർ മുട്ട മാത്രം എടുക്കലുണ്ട്, അപ്പോൾ മുട്ട കുറച്ചുകൂടി വേണ്ടി വരും. ചില ആൾക്കാർ തേങ്ങ മാത്രം എടുക്കലുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്കിങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തതാണ് ടേസ്റ്റ്, തേങ്ങയും മുട്ടയും കൂടെ. ഇതിലേക്ക് ഞാൻ അഞ്ച് മുട്ടയും പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും കുറച്ച് ഏലക്കായൻ്റെ പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പും ആണ് ഇടുന്നത്. പിന്നെ ഒരു കൈയിൻ്റെ ഒരു പിടി തേങ്ങയും കൂടെ ഇട്ടിട്ടാട്ടോ മിക്സ് ചെയ്യുന്നത്. അതേപോലെ ഇത് നിങ്ങൾ മിക്സിയിൽ അടിക്കാൻ കഥയ്ക്കുന്നല്ലേ, മിക്സിയിൽ അടിക്കുമ്പോൾ തേങ്ങ ഒഴികെ ബാക്കിയൊന്ന് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം തേങ്ങ മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യലാട്ടോ. ഇത് നമുക്ക് എളുപ്പമാട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ. ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പിനൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ട് ആവശ്യമനുസരിച്ച് എടുത്ത് പൊരിച്ചാൽ മതിയല്ലോ നമ്മൾ. ഞാനൊരു പാന് വെച്ചിട്ട് അതിലേക്ക് ഒരു ഒന്ന് രണ്ട് സ്പൂണ് ഗീ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഗീ തന്നെ യൂസ് ചെയ്യണേ, ഓയിലൊന്നും ഉണ്ടാക്കരുത്, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതേപോലെ ഈ ഗീ ഒന്ന് ചൂടായാൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൽ നിന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. എന്നോട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഗീയിലിട്ട് ഫ്രൈ ചെയ്യാൻ മറന്നുപോയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റാണ് എന്നിട്ട് ഇത് ആഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളിപ്പോൾ തന്നെ പൊരിക്കണേ. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈയെടുക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണേ. കൈയെടുക്കാണ്ട് ഇളക്കിയില്ലെങ്കിൽ വലിയ വലിയ കട്ട പോലെ ആയിപ്പോവും കേട്ടോ. ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഈ ഇത് മുട്ടയൊന്ന് വെന്ത് വരുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം അങ്ങനെ ഇളക്കണം. അങ്ങനെ ആകുമ്പോഴേ ഒരു തരി തരി പോലെ ആയി വരുള്ളൂ, ഒരു ചെറിയ ചെറിയ മണി മണി പോലെ അങ്ങനെ ആയി കിട്ടണം കേട്ടോ. ഇപ്പോഴാണ് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്നത്. എന്നോട് ആദ്യം ഇടാൻ മറന്നു പോയതാ. ഇതാ ഇതുപോലെ ആയി വരണം കേട്ടോ. ഫസ്റ്റിലൊന്ന് മുട്ട വെന്തെന്ന് മനസ്സിലായ പിന്നെ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് സമയം കൂടി ഇളക്കി അതുപോലെ ആയി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. നേരത്തെ വേവിച്ച് വെച്ച പഴം ഞാൻ വെള്ളമൊക്കെ ഒഴിവാക്കി തൊലിയെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇങ്ങനെ ഞാൻ ഇഞ്ചി കുത്തുന്നാട്ടെടുത്ത് ഒന്ന് ഉടച്ചെടുക്കുക. അതിന് ശേഷം നിങ്ങൾ കൈ കൊണ്ടും കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് കൈ കൊണ്ടും നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പൊടിയൊക്കെ കുഴക്കുന്ന പോലെ അതെന്തായാലും ചെയ്യണം. എന്നാലാണ് നമുക്ക് നല്ല എന്താ പറയുക ഒരു കട്ടയൊന്നും ഇല്ലാണ്ട്. ചില ആൾക്കാർ അമ്മിയിൽ വെച്ചിട്ട് ഇങ്ങനെ അരച്ചെടുക്കലുണ്ട്, അങ്ങനെ ആയാലും മതി. പക്ഷെ ഞാനിങ്ങനെ കേട്ടോ ചെയ്യൽ. എന്നിട്ട് കുറച്ചെടുത്തിട്ട് ചെറിയൊരു ബോളാക്കാം. ഒരു മീഡിയം സൈസ് വലുപ്പാട്ടോ എൻ്റെ ഉന്നക്കായ ഉണ്ടാവുക, അതുകൊണ്ടാണ് ഇത്ര മതി.
എന്നിട്ട് ഇത് കൈ കൊണ്ടൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് തിന്നാവണ്ട, എന്നാൽ നല്ല കട്ടിയില്ലാത്ത ഈ ഒരു വലുപ്പത്തിൽ ഒന്ന് പരത്തിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉന്നക്കായിൻ്റെ ആ മുട്ട ഒലത്തിയതും കൂടെ വെച്ചിട്ട് ആ ഫില്ലിങ്സ് കാണാത്ത രീതിയിൽ പഴം കൊണ്ടൊന്ന് എന്തോന്നിങ്ങനെ ഒട്ടിക്കുന്ന പോലെ ഒന്നിങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ ഫോണുണ്ട്, അതുകൊണ്ടാണെങ്കിൽ രണ്ട് കൈ യൂസ് ചെയ്ത് കാണിക്കാൻ പറ്റാത്തത്. ഈ ഉന്നക്കായ ഇങ്ങനെ ഉരുട്ടുന്ന കേട്ടോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നല്ല പ്രസ് ചെയ്യാണ്ട് എന്നാൽ ചെറുങ്ങനൊന്ന് ഇതാക്കിയിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. അതിന് ശേഷം അതിൻ്റെ രണ്ടറ്റവും ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ നമ്മളയ്യ ആ തമ്പുകൊണ്ട്. എന്നിട്ട് അപ്പം ഇങ്ങനെ ഒരു ഷേപ്പ് ഇല്ലാണ്ടായി കിട്ടില്ല, അങ്ങനെ ആദ്യം ആക്കിയെടുക്കണം. അതിന് ശേഷം ആ രണ്ട് സൈഡും രണ്ട് കൈയിൻ്റെ ഇടയിൽ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് കൂർപ്പിച്ചെടുക്കുക. നിങ്ങളങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ നല്ല മൊഞ്ചിൽ തന്നെ കിട്ടും കേട്ടോ ഉന്നക്കായി. സാധാരണ ഉന്നക്കായി അധികം ആൾക്കാർ ഇത്ര മൊഞ്ചിൽ ഞാൻ കാണില്ല, നമ്മളിങ്ങനെ തന്നെ ചെയ്തതുപോലെ ആക്കിയെടുക്കുക. ഇങ്ങനെ രണ്ട് കൈയിൻ്റെ ഇടയിൽ വെച്ചിട്ട് അതിനാദ്യം ഒരു ഷേപ്പില്ലാത്ത പോലെ അങ്ങനെ ആക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ ആയി കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫുള്ളും ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ കുറച്ച് ഓയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അധികം പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിലൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവുമല്ലോ, അങ്ങനെ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഒരു ടിഷ്യൂം കൂടി വെക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഫ്രിഡ്ജ് ഒന്ന് രണ്ടാഴ്ച വെക്കുകയാണെങ്കിൽ ഫ്രീസറിൽ വെക്കും. കുറച്ച് ദിവസമൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ പൊരിക്കുന്നിട്ട് കുറച്ച് മുമ്പ് പുറത്തെടുത്ത് വെക്കാം.
ഞാൻ ഫ്രീസറിലേനും വെച്ചത്. എന്നിട്ട് പെട്ടെന്ന് എടുത്ത് പൊരിക്കുകയും ചെയ്തിട്ടുണ്ട്. തണുപ്പൊന്ന് ചെറുങ്ങനെ പോരാ, അതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡിൽ ഷേപ്പൊക്കെ ഒന്ന് ചെറുങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരത്തെ എടുത്ത് വെച്ചിട്ട് ഈ തണുപ്പൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒന്ന് കൈ കൊണ്ടൊന്ന് റെഡിയാക്കിയിട്ട് വേണം കേട്ടോ പൊരിച്ചെടുക്കാൻ. അതേപോലെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.